നീ പറ.
ഡേ 75 വരെ, ഡേ 75 തൊട്ട് ഡേ 150 വരെ, ഡേ 150, ഡേ 120. ഋഷി എന്താണ് സംസാരിക്കുന്നത്? ഋഷി എന്താണ് സംസാരിക്കുന്നത്? ഇത് നോറ മുസ്കാന്റെ
ഋഷി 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 ബുൾസ് അടിച്ചു തരാം, ഇരി.
ഇത് നോറ മുസ്കാന്റെ സ്പേസ് ആണ്. നോറയോട് സംസാരിക്കും. മനസ്സിലായോ? മനസ്സിലായോ? നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലായോ?
ജയിൽ നോമിനേഷനാ നോറ, ഇത് ജയിൽ നോമിനേഷനാണ്.
നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ജനങ്ങൾക്കത് മനസ്സിലാവും. ജാസ്മിൻ എനിക്കറിയാം ജയിൽ നോമിനേഷൻ ആണ്. ജയിലിൽ വിടുന്ന ആളെ എനിക്കറിയാം വ്യക്തമായിട്ട് അറിയാം.
നമുക്ക് അവസരം വേണ്ടേ?
ഋഷി മോനെ, ഇത് നോറ മുസ്കാന്റെ പ്ലേസ് ആണെങ്കിൽ നോറ മുസ്കാൻ സംസാരിക്കും.
പറയണ ഞങ്ങക്ക് മനസ്സിലാവണില്ല. നോറ അവിടെ വന്നിരിക്കി.
മനസ്സിലായോ? നിങ്ങളെല്ലാം കേട്ടോണ്ടിരിക്കണം.
കഴിഞ്ഞ nomination ആണ്, നോമിനേഷൻ ആണ്,
Nora is very brilliant, Nora is very talented. So ഞാൻ പറയുന്നു,
നോറ ഒരുപാട് സമയായി.
എക്സ്പ്ലനേഷൻ കൂടുതലുണ്ട്.
എന്താ ഇത്? എക്സ്ക്യൂസ് മീ, ഡേ 75-ലും 80-ലും നടന്ന പൊറോട്ട നാടകത്തിന്റെ ബേസിൽ ഞാൻ പറയുന്നു, ജിന്റോയും ജാസ്മിൻ ജാഫറാണ് ജയിലിൽ പോകാൻ ഏറ്റവും യോഗ്യത.
இருக்கு ஆனா இவ்வளோ
ആ വന്നിരിക്കൂടെ.
കഴിഞ്ഞു.
എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. രാവിലെ ആരാ ചായ ഇട്ടാരാണ്?
നോറ.
ആ, എനിക്ക് ചായ കൂറ ചായ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
നിങ്ങൾ
ഞാൻ കൂറ ചായ, അതുകൊണ്ട് ഞാൻ ഇവളെ ജയിൽ നോമിനേറ്റ് ചെയ്യണ്.
ഗോവിന്ദ, ചായ പിന്നെ മുളക് പൊടി ഇടാറോ നിങ്ങക്ക്?
നീ പോടി, പോടി, നീ അവിടെ പോയി റെഡി, നീ പോടി, നീ ആർത്തര കളിക്കണേ, നീ പോടി, നീ പോടി, അവിടെ പോയി റെഡി, പോയി റെഡി, പോടി പോടി പോടി, ജിന്റോനെ പഠിപ്പിക്കാൻ
ചായ പിന്നെ മുളക് പൊടി ഇടാറോ? കോഴിക്കോട് നടക്കില്ല. നിങ്ങൾ കോഴിക്കോട് നടക്കില്ലേ? കോഴിക്കോട് നടക്കില്ലേ? ചായക്കകത്ത് പിന്നെ പഞ്ചായത്ത് ഇടറോ നിങ്ങക്ക്?
അവിടെ പോയി, ബാ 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 ബാ, കളിക്കല കളിക്കലേ. ആ അതുകൊണ്ട് നോറ മര്യാദക്ക് ഇനി മര്യാദക്ക് ചായ ഇട്ടു.
ഒരു പേഴ്സണൽ സ്പേസും തരാത്ത ആളാണ് ജിന്റോ.
ഇമ്മാര് കൂറ ചായ ഇട്ട് തന്നിട്ടുണ്ടല്ലോ. ഈ ചായ ഇഷ്ടമുള്ള വ്യക്തിയാണ് ഞാൻ.
ഒരു പേഴ്സണൽ സ്പേസും തരാത്ത ആളാണ് ജിന്റോ.
ഞാൻ രണ്ട് ഫ്ലാസ്കിൽ ഒരുമിച്ച് ചായ കൊണ്ട് നടക്കണ ഒരുത്തനാ. ചായ മര്യാദക്ക് ഇട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ.
നിങ്ങൾക്ക് ചായ കുടിക്കണ ചായക്കട പോണം, ബിഗ് ബോസിലല്ലേ വരണ്ടേ?
അതുകൊണ്ട് നോറ ഒരാള്.
ആ നോറ എന്ന് പറഞ്ഞാൽ നോറയുടെ തല കയറാലോ കുടിയും.
ആ പിന്നെ അതുപോലെ തന്നെ നോറേനെ പിന്നെയും ഞാൻ നോമിനേറ്റ് ചെയ്യണു. ഇമ്മാരി കത്തി വെച്ചതിന് നോറ നോറ. ആ
ജിന്റോ ചേട്ടാ, അറ്റ്ലീസ്റ്റ് ടാസ്ക് എങ്കിലും മനസ്സിലായില്ലേ ജിന്റോ?
ആ എനിക്ക് ഞാൻ കറക്റ്റായിട്ട് ചെയ്തത്.
രണ്ടുപേരെ നോമിനേറ്റ്, രണ്ടുപേരെ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
രണ്ടുപേരെ. മണ്ടനാണോ?
അത്
മണ്ടനായിട്ട് അഭിനയിക്കണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ്. എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അത് റൂൾസ്. ഒരു മിനിറ്റ് ഒരു മണിക്കൂർ നിൽക്കുകയും ചെയ്യും ജിന്റോ ചേട്ടാ.
മണ്ടനായിട്ട് അഭിനയിക്കണോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ്.
രണ്ടുപേരും നോമിനേറ്റ് ചെയ്യും.
രണ്ടുപേരും നോമിനേറ്റ് ചെയ്യണം. ചേട്ടാ, രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യണം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് തരണം.
രണ്ട് നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഒരു മിനിറ്റ്, ഒരു minute please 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 please.
കയ്യിന്ന് പോകുന്നുണ്ട് രണ്ടുപേരും.
Okay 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 okay.
രണ്ടുപേരും നോമിനേറ്റ് ചെയ്യണം.
എനിക്ക് ഇത്ര സ്ക്രീൻ ടൈം മതി. ഓക്കെ, ഞാൻ അടുത്തത് സിജോനെ നോമിനേറ്റ് ചെയ്യണു.
ഓക്കെ,
ചുമ്മാ ഇവിടെ നിന്ന് തള്ളിയതിന്.
നന്നായുള്ളൂ, നന്നായുള്ളൂ,
ഓക്കെ,
നന്നായുള്ളൂ.
നെക്സ്റ്റ് ആരോ?
മൂഡ് കാണുന്നു, മൂഡ് ശരിയല്ല. Okay fine.
ഞാൻ നോറനെ നോമിനേറ്റ് ചെയ്യാണ്. നോറക്ക് കോൺഫിഡൻസ്, ടാസ്കുകളിലൊന്നും കോൺഫിഡൻസ് ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് നോറനെ ഞാൻ നോമിനേറ്റ് ചെയ്യണം. അവള് എന്തോ ഒരു ബന്ധമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നത് നോറനെ. പിന്നെ ഞാൻ ഒന്ന് ജാസ്മിനെ പറയും. ജാസ്മിൻ ഊള എന്നുള്ള വേർഡ് യൂസ് ചെയ്ത്, കുടുംബ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ ആണ്, ഊള എന്നുള്ള വേർഡ് യൂസ് ചെയ്തത് കൊണ്ട് ഞാൻ ജാസ്മിനെ പറയാണ്. ജാസ്മിൻ.
ഞാനൊന്ന് ജാസ്മിനെ പറയാണ്. സോറി, ജാസ്മിനെ പറയാണ്. ജാസ്മിനെ
ആ അവ അവൻ തന്നെ.
ജാസ്മിനെ പറയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാ. പിന്നെ ഞാനൊന്ന് നോറെ പറയാണ്. നോറ ഇന്നലെ എൻ്റെ ചിക്കൻ എടുത്തോണ്ട് പോയി, ചിക്കൻ എടുത്തോണ്ട് പോയി.
അവര് രണ്ടുപേരും ജയിക്കും.
എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ ഫുഡ് എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നോറെ ഞാൻ പറയും. നോറ ഭയങ്കര പ്രശ്നമാണ്. എൻ്റെ ഫുഡ് എനിക്ക് എടുത്താൽ, ഞാൻ വീട്ടിലും ഇങ്ങനെ തന്നെയാണ്, ഫുഡ് എടുത്തോണ്ട് പോയാൽ ഞാൻ ദേഷ്യപ്പെടും. അതുകൊണ്ട് ഞാൻ നോറെ പറയുകയാണ്.
So cute.
ഞാൻ ഇന്ന് വരെ അങ്ങനെ നോമിനേറ്റ്.